നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം.
വയനാട്ടിലേത് അതിതീവ്ര ദുരന്തമെന്ന് കേന്ദ്രം. പ്രത്യേക പാക്കേജിൽ വ്യക്തമായ ഉത്തരമില്ല. ഉമാ തോമസ് എംഎൽഎയുടെ തലച്ചോറിൽ കൂടുതൽ പ്രശ്നങ്ങളില്ല. ശ്വാസകോശത്തിന്റെ പ്രവർത്തനം നിരീക്ഷിക്കുന്നുവെന്ന് ഡോക്ടർമാർ. ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് ചൊവ്വാഴ്ച മുതൽ കണ്ണൂരിൽ. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് എയർ കേരള പറന്നുയരും. മകരവിളക്ക് ശബരിമല നട തുറന്നു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കൊച്ചി സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച ഗാലറിയിൽ നിന്നും വീണ് പരിക്കേറ്റ തൃക്കാക്കര എംഎൽഎ ഉമാ തോമസിന്റെ ആരോഗ്യനില വിലയിരുത്തി മെഡിക്കൽ സംഘം. ഉമാ തോമസിന്റെ തലച്ചോർ ആദ്യഘട്ടത്തിൽ സ്കാൻ എടുത്തപ്പോഴുണ്ടായിരുന്ന സ്ഥിതിയിൽ തന്നെയാണെന്നും കൂടുതൽ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയിട്ടില്ലെന്നും മെഡിക്കൽ ബുള്ളറ്റിൻ പറഞ്ഞു. റെനെ മെഡിസിറ്റി മെഡിക്കൽ ഡയറക്ടർ രാമനുണ്ണിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ശ്വാസകോശത്തിനാണ് ഇപ്പോഴും പ്രശ്നമുള്ളത്. മൂക്കിൽ നിന്നും വായിൽ നിന്നും പുറത്തേക്ക് വന്ന രക്ത ശ്വാസകോശത്തിന് അകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് വളരെ കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും ശ്വാസകോശത്തിൽ കെട്ടിക്കിടക്കുകയാണ്. വാരിയെല്ലിന് ചതവുണ്ട്. അതിനാൽ ഉമാ തോമസിന് കുറച്ച് ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ടി വരുമെന്നും ഡോക്ടർ പറഞ്ഞു. പുതിയതായി ഒരു ക്ഷതവും തലച്ചോറിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. തലയിൽ മുറിവിൽ നിന്നും വലിയ തോതിൽ രക്തം പോയിട്ടുണ്ട്. തലയോട്ടിക്ക് പരിക്കില്ല. മൂക്കിന് സാരമായ പരിക്കുണ്ട്. രോഗിയുടെ സ്റ്റെബിലിറ്റി അനുസരിച്ചാണ് രോഗമുക്തി ഉണ്ടാകുന്നത്. ശ്വാസകോശത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരിക എന്നതിനാണ് പ്രധാന ശ്രദ്ധയെന്നും ഡോക്ടർ പറഞ്ഞു. വയനാട്ടിലേത് തീവ്ര സ്വഭാവമുള്ള ദുരന്തമാണെന്ന് കേന്ദ്രം. ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം അയച്ച കത്തിന് മറുപടിയായി ആഭ്യന്തര മന്ത്രാലയം joint secretary Rajesh Gupta revenue principal secretary Tinku ബിസ്വാളിന് അയച്ച കത്തിലാണ് ഈ പരാമർശം. തീവ്രതയും ആഘാതവും കണക്കിലെടുത്ത് വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടലിനെ കേന്ദ്ര സംഘം അതിതീവ്രമായ ദുരന്തമായി തരംതിരിച്ചിട്ടുണ്ടെന്ന് കത്തിൽ പറയുന്നു. വയനാട് ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളുടെ പുനരധിവാസത്തിന് ആവശ്യമായ സഹായം കേന്ദ്ര സർക്കാർ നൽകണമെന്നും കേരളം നിരന്തരം ഉന്നയിക്കുന്ന ആവശ്യമാണ്. എന്നാൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേന്ദ്രം അംഗീകരിച്ചുവെങ്കിലും പ്രത്യേക പുനരധിവാസ പാക്കേജ് വേണമെന്ന ആവശ്യത്തിന് കൃത്യമായ മറുപടി കത്തിൽ നൽകുന്നില്ല. അതിതീവ്രമായ ദുരന്തങ്ങളുണ്ടായാൽ നൽകുന്ന ധനസഹായം സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് മുഖേന ഇതിനകം നൽകിയിട്ടുണ്ടെന്ന് കത്തിൽ പറയുന്നു. ആവശ്യമെങ്കിൽ കേന്ദ്ര സംഘത്തിന്റെ വിലയിരുത്തൽ ഉൾപ്പെടെ ശരിയായ നടപടിക്രമങ്ങൾ പാലിച്ചതിന് ശേഷം നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്നും അധിക തുക നൽകുമെന്നാണ് കത്തിൽ പറയുന്നത്. News desk, Azadi media.
2025-ന്റെ രണ്ടാം പകുതിയോടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് എയർ കേരള പ്രവർത്തനം ആരംഭിക്കുമെന്ന് എയർ കേരള ചെയർമാൻ അഫി മുഹമ്മദും കിയാൽ MD C Dinesh കുമാറും വിമാനത്താവളത്തിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച കണ്ണൂർ വിമാനത്താവളത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇതു സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരള CEO Harish കുട്ടിയും കിയാൽ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ അശ്വിനി കുമാറും ഒപ്പുവെച്ചു. വാർത്താസമ്മേളനത്തിൽ എയർ കേരള ചെയർമാൻ അഫി അഹമ്മദും കിയാൽ MD C Dinesh കുമാറും ധാരണാപത്രം പരസ്പരം കൈമാറി. പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ണൂരിൽ നിന്ന് അടുത്തുള്ള വിമാനത്താവളങ്ങളിലേക്ക് എയർ കേരള സർവീസ് ആരംഭിക്കും. പിന്നീട് വിമാനങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ച് കൂടുതൽ പ്രതിദിന സർവീസുകൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ ATR വിമാനങ്ങൾ ഉപയോഗിച്ച് ആഭ്യന്തര സർവീസുകളും പിന്നീട് സിംഗിൾ അയൽ ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ച് ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളും ആരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്. എയർ കേരളയുമായുള്ള സഹകരണം ഉത്തര മലബാറിൻ്റെ വികസനത്തിന് മുതൽക്കൂട്ടാവുമെന്ന് കിയാൽ MD C Dinesh Kumar പറഞ്ഞു. എയർ കേരളയുമായുള്ള കണ്ണൂർ അന്താരാഷ്ട്രത്തിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ കൂടുതൽ കണക്ടിവിറ്റി ലഭിക്കണമെന്ന പ്രദേശ യാത്രക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യം നിറവേറ്റുമെന്നും ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളത്തിൽ ലഭ്യമായ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് എയർ കേരള ചെയർമാൻ അഫി അഹമ്മദ് പറഞ്ഞു. വ്യോമയാന രംഗത്ത് പുതിയ കാൽവെപ്പ് എന്ന നിലയിൽ കണ്ണൂരിൽ നിന്ന് എയർ കേരള സർവീസ് ആരംഭിക്കുന്നതിന് എയർപോർട്ട് മാനേജ്മെൻറ്റ് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കിയാലുമായുള്ള പങ്കാളിത്തം കൂടുതൽ ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കുവാൻ പ്രചോദനമാകും. എയർ കേരളയുടെ പ്രവർത്തനങ്ങളിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രധാന പങ്ക് വഹിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. എയർ കേരളയുമായുള്ള സഹകരണത്തോടെ കിയാൽ പുതുവർഷത്തിൽ വലിയ വളർച്ചയാണ് ലക്ഷ്യമിടുന്നത്. 2018 ഡിസംബറിൽ പ്രവർത്തനം ആരംഭിച്ച കണ്ണൂർ വിമാനത്താവളം 6 വർഷം കൊണ്ട് 65 ദശലക്ഷം യാത്രക്കാർ എന്ന നേട്ടം കൈവരിച്ചിരുന്നു. എയർ കേരള ആരംഭിക്കുന്നതോടെ ഉത്തര മലബാറിലെ ടൂറിസം മേഖലയ്ക്കും നേട്ടമാകും. വാർത്താസമ്മേളനത്തിൽ air Kerala vice chairman Ayub Kallada, CEO Harish Kutty, ground operation head Shamon, KIAL chief operating officer Ashwini Kumar, DFO Jayakrishnan എന്നിവരെ സംബന്ധിച്ചു. പ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകി. യമൻ പൗരനായ യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കും. ഒരു മാസത്തിനകം ശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകി. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ നടത്തിയെങ്കിലും അത് വഴിമുട്ടിയിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദു മഹദി കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. 2017-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. യമൻ പൗരൻ്റെ കുടുംബത്തെ നേരിൽ കണ്ട് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ അമ്മ പ്രേമകുമാരി യമനിൽ എത്തിയിരുന്നു. കേസിൽ വിചാരണ കോടതിയുടെ വിധി യമൻ സുപ്രീം കോടതി ശരിവച്ചിരുന്നു. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന ആവശ്യം തള്ളുകയും ചെയ്തു. 2012-ലാണ് നിമിഷപ്രിയ നഴ്സായി യമനിൽ എത്തിയത്. മോചനത്തിനുള്ള ചർച്ചകൾക്കായി 16.71 ലക്ഷം രൂപ, $20,000 സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അക്കൗണ്ടിൽ കഴിഞ്ഞ ജൂണിൽ നിക്ഷേപിച്ചിരുന്നു. മോചനത്തിനുള്ള ദിയാധനത്തെക്കുറിച്ച് കൂടിയാലോചനക്കായി എംബസി ബാങ്ക് അക്കൗണ്ട് വഴി $40,000 കൈമാറാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ച് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി അപേക്ഷിച്ചിരുന്നു. ഈ അപേക്ഷ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അംഗീകരിക്കുകയായിരുന്നു. News desk Azadi media.
ബജറ്റ് ടൂറിസത്തിൽ സംസ്ഥാനത്ത് ഒന്നാമതായി കണ്ണൂർ കെഎസ്ആർടിസി. ബജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ കൂടുതൽ വരുമാനം നേടി കണ്ണൂർ കെഎസ്ആർടിസി ഡിപ്പോ സംസ്ഥാനത്ത് ഒന്നാമതെത്തി. ഡിസംബർ മാസത്തിൽ 25 ട്രിപ്പുകളിൽ നിന്നായി 26,000, ക്ഷമിക്കണം, 26,04,560 രൂപ വരുമാനമാണ് ടൂറിസം മേഖലയിൽ കണ്ണൂർ യൂണിറ്റിന് ലഭിച്ചത്. ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നടത്തുമെന്ന് കണ്ണൂർ യൂണിറ്റ് ഓഫീസറും നോർത്ത് സോണൽ ഓഫീസറുമായി വി മനോജ് കുമാർ പറഞ്ഞു. ജനുവരി 3-ന് ഗവി, കുമളി, കൊല്ലൂർ, കുടജാദ്രി യാത്ര സംഘടിപ്പിക്കും. ജനുവരി 5-ന് വയനാട്, 10-ന് മൂന്നാർ, മറയൂർ ആണ് യാത്ര. ജനുവരി 11-ന് നെഫർറ്റിറ്റി ആഡംബര കപ്പൽ യാത്ര, 12-ന് പൈതൽമല കോഴിക്കോട്, 17-ന് വാഗമൺ, മലക്കപ്പാറ, കൊല്ലൂർ യാത്രകളും ഒരുക്കും. ജനുവരി 19-ന് ജംഗിൾ സഫാരി റാണിപുരം, 24-ന് മൂന്നാർ, മറയൂർ, 26-ന് കോഴിക്കോട് പൈതൽമല, നെഫർറ്റിറ്റി, 31-ന് കൊല്ലൂർ, മലക്കപ്പാറ എന്നിവിടങ്ങളിലേക്കുമാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ബുക്കിംഗിനും അന്വേഷണങ്ങൾക്കും 9497007857, 808946367 5 എന്നീ നമ്പറിൽ ബന്ധപ്പെടാം. News desk, Azadi media. Kerala sports കൗൺസിലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 31-ാമത് ദേശീയ സീനിയർ പുരുഷ വനിതാ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ചൊവ്വാഴ്ച തുടക്കമാവും. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ഫെൻസിംഗ് ഫെഡറേഷന്റെ ഏഷ്യൻ സെക്രട്ടറി രാജീവ് മേത്ത, എംപിമാരായ K Sudhakaran, V Sivadasan, fencing federation treasurer Basheer Ahmed Khan, Kerala sports council president U Sharaf Ali, khadi board vice chairman P Jayarajan എന്നിവർ പങ്കെടുക്കും. രാവിലെ 9 മണി മുതൽ 7 മണി വരെയാണ് മത്സരങ്ങളുടെ സമയം. ജനുവരി 1, 2, 3 തീയതികളിൽ മത്സരം തുടരും. 26 സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും സർവീസ് ടീമിനെയും പ്രതിനിധീകരിച്ച് 700-ഓളം കായിക താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. ഉത്തരാഖണ്ഡിൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിന്റെ സെലക്ഷൻ മത്സരം കൂടിയാണ് ഈ ചാമ്പ്യൻഷിപ്പ്. ഒളിമ്പ്യൻ ഭവാനി ദേവി ഉൾപ്പെടെ ഇന്ത്യയുടെ ദേശീയ, അന്തർദേശീയ താരങ്ങൾ എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച 13 പിസ്റ്റുകളിലാണ് മത്സരങ്ങൾ നടക്കുക. എപ്പി, സാബർ, ഫോയൽ വിഭാഗത്തിൽ ടീം മത്സരങ്ങളും വ്യക്തിഗത മത്സരങ്ങളും ഉണ്ടായിരിക്കും. സമാപന സമ്മേളനം ജനുവരി 3-ന് വൈകിട്ട് 4 മണിക്ക് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ advocate Sajeev Joseph, M Vijin, T A Madhusoodanan, additional chief secretary Jayathilak തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Azadi media. MT അനുസ്മരണം. ചലച്ചിത്ര അക്കാദമി കണ്ണൂർ മേഖലാ കേന്ദ്രം എം ടി വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. എപിജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെ പുകസ ടൗൺ ഈസ്റ്റിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി സംവിധായകൻ പ്രദീപ് ചൊക്ലി ഉദ്ഘാടനം ചെയ്തു. ഫിലിം സൊസൈറ്റി ഫെഡറേഷൻ കമ്മിറ്റി അംഗം സി മോഹനൻ അധ്യക്ഷനായി. ബാലകൃഷ്ണൻ കൊയ്യാൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പുകസ മേഖലാ കമ്മിറ്റി അംഗം M V Sandeep, cube secretary K P Raghunathan, K P Thampan എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര academy regional coordinator P K Baiju സ്വാഗതവും APJ library president K Jayarajan നന്ദിയും പറഞ്ഞു. എംടി സിനിമയിലെ ഗാനങ്ങളുടെ അവതരണവും സിനിമയുടെ പ്രദർശനവും നടന്നു.
എഴുതി തുടങ്ങിയത് കവിതയിൽ നിന്നാണ്. പിന്നീട് അത് അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കവിത എനിക്ക് വഴങ്ങില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കവിതക്ക് സമാനമായിട്ടുള്ള ഡയലോഗുകൾ അല്ലെങ്കിൽ കവിത്വമുള്ള പല പല ഡയലോഗുകളും നമുക്ക് പല സിനിമ, അതിൽ മുഖ്യ പങ്ക് I V ശശിക്കുണ്ട്. I V Sasi പിന്നെയാണ് വരുന്നത്. I V ശശിയും എംടിയൊക്കെ ഒരേ നാട്ടുകാരാണെങ്കിലും ഹരിഹരൻ
ഫിലിം സൊസൈറ്റി പ്രവർത്തനം വ്യാപിപ്പിക്കും. ജില്ലയിലെ ഫിലിം സൊസൈറ്റി പ്രവർത്തനം വ്യാപിപ്പിക്കാനും മുഴുവൻ പഞ്ചായത്തിലും ഫിലിം സൊസൈറ്റി രൂപീകരിക്കാനും ചലച്ചിത്ര പ്രവർത്തകരുടെ യോഗം തീരുമാനിച്ചു. ഫിലിം സൊസൈറ്റി പ്രവർത്തനം സജീവമാക്കാൻ ഏകദിന ശില്പശാല സംഘടിപ്പിക്കും. സ്കൂൾ, കോളേജുകൾ കേന്ദ്രീകരിച്ച് ടൂറിംഗ് ടാക്കീസ് പ്രവർത്തനവും സംഘടിപ്പിക്കും. ചലച്ചിത്ര അക്കാദമി റീജിയണൽ സെന്ററിൽ നടന്ന യോഗത്തിൽ Federation of Film Society of India കേന്ദ്ര കമ്മിറ്റി അംഗം സി മോഹൻ എന്ന അധ്യക്ഷനായി. ചലച്ചിത്ര അക്കാദമി അംഗം പ്രദീപ് ചുക്ലി, ബാലകൃഷ്ണൻ കൊയ്യാൽ, വിവിധ ഫിലിം സൊസൈറ്റി ഭാരവാഹികളായ E M Shafi, K Jayarajan, K V Thampan, K P Raghunathan, E K Siraj, Jamal city, A Pankajakshan തുടങ്ങിയവർ സംസാരിച്ചു. ചലച്ചിത്ര academy regional coordinator P K Baiju പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജില്ലാ പദ്ധതിയിലേക്ക് വിവരങ്ങൾ കൈമാറുന്നതിന് വേണ്ടി ജില്ലയിലെ മുഴുവൻ ഫിലിം സൊസൈറ്റികളും ഫിലിം ക്ലബ്ബുകളും റിപ്പോർട്ട് കണ്ണൂർ കാൽടെക്സിൽ പ്രവർത്തിക്കുന്ന ചലച്ചിത്ര അക്കാദമി ഓഫീസിൽ എത്തിക്കേണ്ടതാണ്. News desk, Azad media. ദിശായോഗം മുദ്ര വിദ്യാഭ്യാസ വായ്പ ജില്ലാതല സമിതി രൂപീകരിക്കും. മുദ്രാ വായ്പ ലഭ്യമാക്കുന്നതിന് തടസ്സം നേരിടുന്നതായും വിദ്യാർത്ഥികളിൽ പലരും വിദ്യാഭ്യാസ വായ്പ കിട്ടാതെ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്നതായും ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ പരാതികൾ പരിഹരിക്കുന്നതിന് ജില്ലാതല സമിതി രൂപീകരിക്കാൻ ജില്ലാ വികസന കോഓർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി ദിശ തീരുമാനിച്ചു. കെ സുധാകരൻ എംപിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. സർക്കാരുകളുടെ പദ്ധതി പ്രകാരം വായ്പകൾ നൽകുന്നതിൽ പങ്കുകളുടെ പൂർണ്ണ സഹകരണം യോഗം ആവശ്യപ്പെട്ടു. ജില്ലയിൽ വിവിധ വകുപ്പുകൾ മുഖേന നടപ്പാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഏകോപനവും പുരോഗതി യോഗവും അവലോകനം ചെയ്തു. പദ്ധതികൾ പ്രാവർത്തികമാക്കുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മകൾ കാലതാമസമില്ലാതെ പരിഹരിച്ചു മുന്നോട്ടു പോകാൻ എംപി നിർദ്ദേശം നൽകി. സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന തീരുമാനങ്ങൾ 100% പ്രാവർത്തികമാക്കാനുള്ള പ്രായോഗിക പരിശീലനം ഉദ്യോഗസ്ഥർക്കുണ്ടായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചു വികസന, സാമൂഹ്യക്ഷേമ, ജനസൗഹൃദ പരിപാടികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ യോഗം തീരുമാനിച്ചു. ഡിപിസി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള എഡിഎം സി പത്മചന്ദ്രകുമാർ, എൽഎസ്ജിഡി ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ രാജേഷ് കുമാർ, ജനപ്രതിനിധികൾ, ജില്ലാതല ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azad media.
പുതുവത്സരാഘോഷം റോഡിൽ വേണ്ട. പുതുവത്സര ആഘോഷങ്ങൾ അതിരു കടക്കാതിരിക്കാൻ വാഹന പരിശോധന കർശനമാക്കി പോലീസും മോട്ടോർ വാഹന വകുപ്പും. ആഘോഷക്കാലത്ത് അടിക്കടി ഉണ്ടാകുന്ന വാഹനാപകടങ്ങൾ മുന്നിൽ കണ്ടാണ് പോലീസുമായി സഹകരിച്ച് വാഹന പരിശോധന കർശനമാക്കാൻ ജില്ലാ RTO enforcement B Saju നിർദ്ദേശം നൽകിയത്. ഡിസംബർ 31-ന് ജില്ലയിലെ പ്രധാന അപകട മേഖലകൾ, ദേശീയ സംസ്ഥാന പാത, പ്രധാന നഗരങ്ങൾ, ഗ്രാമീണ റോഡുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന. പോലീസും മോട്ടോർ വാഹന വകുപ്പിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗവും ഒരുമിച്ച് ചേർന്നാണ് പരിശോധന നടത്തുക. RT office, sub RT ഓഫീസിലെ ഉദ്യോഗസ്ഥരും ഇതിനോടൊപ്പം പങ്കെടുക്കും. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, അമിത വേഗം, രണ്ടിലധികം പേരുമായുള്ള ഇരുചക്ര വാഹനയാത്ര, സിഗ്നൽ ലംഘനം തുടങ്ങിയ കുറ്റങ്ങൾക്ക് പിഴക്കു പുറമെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികളും ഉണ്ടാകും. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ, അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന രീതിയിൽ സൈലൻസർ മാറ്റിയ വാഹനങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും RTO അറിയിച്ചു.
പുതിയതെരു വളപട്ടണം പാലം, പാപ്പിനിശ്ശേരി പഴയങ്ങാടി റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ പരിഹാരം കാണാൻ കെ വി സുമേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ ചുമതലയുള്ള ADM C പത്മചന്ദ്രക്കുറുപ്പിന്റെ അധ്യക്ഷതയിൽ കലക്ടറേറ്റിൽ ഉന്നതതല യോഗം ചേർന്നു. ഗതാഗതക്കുരുക്കഴിക്കാനുള്ള വിവിധ നിർദ്ദേശങ്ങൾ യോഗം ചർച്ച ചെയ്തു. ഇവ പരിഗണിച്ച് അന്തിമ പരിഹാരത്തിനായി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേരും. കലക്ടറേറ്റിലെ യോഗത്തിന് ശേഷം വൈകിട്ട് 5 മണിക്ക് ഗതാഗതക്കുരുക്ക് നേരിട്ട് പരിശോധനയ്ക്കായി പഴയങ്ങാടി റോഡ് ജംഗ്ഷൻ, പാപ്പിനിശ്ശേരി കോട്ടൺസ് റോഡ് എന്നിവിടങ്ങളിൽ K V Sumesh MLA, ADM C Padmachandrakurup എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. ഈ റൂട്ടിൽ ഏതാനും ദിവസങ്ങളായി അനുഭവപ്പെടുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് എംഎൽഎ മുൻകൈയെടുത്ത് യോഗം വിളിച്ചത്. പാപ്പിനിശ്ശേരി പഞ്ചായത്ത് president A V Susheela, Valapattanam panchayat president P P Shameema, Chirakkal panchayat president in charge P Anilkumar, മുൻ MLA T V Rajesh, Kannur RTO E S Unnikrishnan, ASI P Unnikrishnan, Valapattanam police SI OTP Sumesh, ദേശീയപാത കരാറുകാരനായ വിശ്വമുദ്ര പ്രതിനിധികളായ പി എസ് ശ്യാംലാൽ, വി തുളസീധരൻ, ദേശീയപാത അതോറിറ്റി ലൈസൺ ഓഫീസർ കെ വി അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറന്നു. വൈകിട്ട് 4-ന് ക്ഷേത്രം തന്ത്രി കണ്ഠര് രാജീവരുടെ കാർമ്മികത്വത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്നു. മാളികപ്പുറം മേൽശാന്തി ടി വാസുദേവൻ നമ്പൂതിരി മാളികപ്പുറം ശ്രീകോവിൽ തുറന്നു. മണ്ഡല മഹോത്സവം സമാപിച്ച ശേഷം ഡിസംബർ 26-ന് നട അടച്ചിരുന്നു. ജനുവരി 14-നാണ് മകരവിളക്ക്. ജനുവരി 19 വരെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. ജനുവരി 20-ന് രാവിലെ നട അടയ്ക്കും.